ലാലേട്ടൻ ഇതൊന്നും കാണുന്നില്ല എന്നാണ് ചോദ്യം. ബിഗ് ബോസിൽ നടക്കുന്ന ഈ വൃത്തികേട് ലാലേട്ടനും അവിടെയുള്ള 300 ജീവനക്കാരും 71 ക്യാമറകളും കാണുന്നില്ല എന്നാണ് ചോദ്യം. അതായത് ഈ ആര്യനും ജിസേലും കൂടി അവിടെ കിടന്ന് പല തവണയായിട്ട് ബിഗ് ബോസ് എത്ര അനൗൺസ് ചെയ്താലും അതൊന്നും കേൾക്കാതെ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുക, ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ സംസാരിക്കുക. ഇതെന്താണ്? മലയാളം ബിഗ് ബോസ് അല്ലേ? ഇവിടെ ഇത് കാണുന്നത് മലയാളി പ്രേക്ഷകരല്ലേ? അപ്പോൾ മലയാളി പ്രേക്ഷകരെ ഒട്ടും വകവയ്ക്കാത്ത രീതിയിൽ തുടർച്ചയായിട്ടുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഈ ആര്യനും ജിസേലും ഈ കാണിക്കുന്ന വൃത്തികേടിനെതിരെ ലാലേട്ടൻ ഇനിയെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ പ്രതികരിക്കണം എന്നാണ് ബിഗ് ബോസ് കാണുന്ന ഒരു സാധാരണ പ്രേക്ഷകനായ എൻ്റെ അഭിപ്രായം. ഇവിടെ ജിസേല് പല തവണയായിട്ട് മൈക്ക് പൊത്തിവെച്ച് പല കാര്യങ്ങളും ആംഗ്യ ഭാഷയിൽ സംസാരിച്ച് ചുണ്ടനക്കി വ്യക്തമായി പ്രേക്ഷകർക്കൊന്നും മനസ്സിലാകാത്ത തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. അത് ബിഗ് ബോസിൻ്റെ നിയമത്തിന് എതിരാണ്. അത് മാത്രമല്ല, ഇവർ കൂടുതൽ സമയം സംസാരിക്കുന്നത് ഹിന്ദിയിലാണ്. ഇവർ രണ്ടുപേരും ബോംബെ ആയതുകൊണ്ടായിരിക്കും കൂടുതൽ സമയം സംസാരിക്കുന്നത് ഹിന്ദിയിലാണ്. ഇവരെന്താണ് പറയുന്നത്, ആരെ പറ്റിയാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊന്നും സാധാരണ മലയാളം ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല. കാര്യം ആ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത് കുഴപ്പമില്ല. ഇത് ഇവരവിടെ കിടന്ന് ഫുൾ ടൈം ഇത് തന്നെയാണ്, ഹിന്ദിയിലാണ് ഫുള്ള് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതേ മലയാളി പ്രേക്ഷകരെ കളിയാക്കുന്നത് പോലെയല്ലേ മലയാളം ബിഗ് ബോസ് വന്നിട്ട് മലയാള ഭാഷ പറയാതെ മറ്റ് ഭാഷ പറയുന്നത്? ഇത് തികച്ചും വൃത്തികേട് തന്നെയാണ്. ഈ ബെഡിൽ കിടന്ന് ഈ കാണിക്കുന്നത് വൃത്തികേട് തന്നെയാണ്. മൈക്ക് പൊത്തിപ്പിടിച്ച് ആംഗ്യ ഭാഷയിൽ മറ്റ് ഭാഷകൾ സംസാരിച്ച് മലയാളം ബിഗ് ബോസിൻ്റെ നിലവാരം കുത്തനെ താഴേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ് ആര്യനും ജിസേലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.